ഇന്ത്യയിലെത്തിയ ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അൽ മക്തൂം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. സഹകരണം മെച്ചപ്പെടുത്തുന്നതും നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതും ചർച്ചയായിട്ടുണ്ട്. എസ് നന്ദഗോപൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. നന്ദൻ, എന്തൊക്കെ സുപ്രധാന തീരുമാനങ്ങളാണ് ഈ ചർച്ചയിലൂടെ എടുത്തിരിക്കുന്നത്? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും ദുബായിയുടെ പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് ഇന്ന് ഭാരതത്തിലെത്തിയത്. ഡൽഹി വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിലെത്തിയ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് സ്വീകരിച്ചത്. പ്രത്യേക Kerala തനിമയുള്ള വാദ്യമേളങ്ങളോടുകൂടിയായിരുന്നു അദ്ദേഹത്തെ സ്വീകരിച്ചത് എന്നുള്ളതും ഏറെ പ്രത്യേകതയാണ്. ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, അല്പസമയം മുമ്പായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. മാത്രമല്ല, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇനി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും വ്യാപാരം, നിക്ഷേപം, അതേപോലെ തന്നെ പ്രതിരോധ മേഖലയിൽ ഭാരതവും ദുബൈയും തമ്മിൽ യോജിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി, അതിന്റെ കൂടുതൽ വികാസങ്ങളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഈ ദുബായ് കിരീടാവകാശിയുടെ ഭാരത സന്ദർശനം എന്നുള്ളത് പ്രത്യേകതയാണ്. നാളെ അദ്ദേഹം മുംബൈയിലെത്തും. അവിടെ ഭാരതത്തിലെ വിവിധ മേഖലയിൽ നിന്നുമുള്ള വ്യവസായ പ്രമുഖരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പ്രത്യേകിച്ച് ഈ പ്രതിരോധ നൈപുണ്യ ശേഷി എന്നിവ പങ്കുവെക്കൽ, പ്രതിരോധ മേഖലയിലും അതേപോലെ തന്നെ നൈപുണ്യ ശേഷി എന്നിവ പങ്കുവെക്കൽ തുടങ്ങിയ കാര്യങ്ങൾ, അതിന്റെ ശാക്തീകരണം സംബന്ധിച്ചുമൊക്കെ തന്നെ വിശദമായ തന്നെ ചർച്ച നടത്തും. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ എന്ന സെപ്പ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതും ചർച്ചയാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ദുബായ് കിരീടാവകാശിക്ക് ശേഷം ആയ ശേഷം ഇത് ആദ്യമായാണ് അദ്ദേഹം ഭാരതത്തിലെത്തുന്നത് എന്നുള്ളതും പ്രത്യേകതയാണ്. ഏതായാലും ഭാരതത്തിന്റെയും അതേപോലെ തന്നെ ദുബായിയുടെയും കൂടുതൽ വികസനത്തിനും അതേപോലെ തന്നെ മുന്നോട്ടുള്ള യാത്രയിലും ദുബായ് കിരീടാവകാശിയായ ഹംദാൻ ഭാരതത്തിലേക്കുള്ള സന്ദർശനം അത് ഉപകാരപ്പെടുമെന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. എസ് ജയശങ്കർ ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രിയുമായും അദ്ദേഹം ചർച്ച നടത്തി. ഇനി പ്രതിരോധ രംഗത്തെ ഒന്നിച്ചുള്ള മുന്നോട്ട് പോക്ക് സംബന്ധിച്ച് ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി മുന്നോട്ടുള്ള ചർച്ചകളിലേക്ക് നയിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി.